നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. എൻ്റെ സഞ്ചാരക്കാഴ്ചകൾ എന്ന യാത്രാ വിവരണമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇന്ന് നമുക്ക് തിരുവനന്തപുരം ജില്ലയ്ക്ക് പുറത്തുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളായ തെന്മല, കുറ്റാലം എന്നീ സ്ഥലങ്ങളിലെ കാഴ്ചകളിലേക്ക് പോകാം. തെന്മല തെന്മല കോ കേരളത്തിലെ കൊല്ലം ജില്ലയിലെ ഒരു മനോഹരമായ ഹിൽ സ്റ്റേഷനാണ്. ഇക്കോ ടൂറിസം എന്ന ആശയം ഇന്ത്യൻ വിനോദസഞ്ചാരത്തിൽ ആദ്യമായി അവതരിപ്പിച്ച സ്ഥലങ്ങളിൽ ഒന്നുകൂടിയാണിത്. തെന്മലയുടെ പ്രകൃതി സൗന്ദര്യവും സമീപ പ്രദേശങ്ങളിലെ ആകർഷണീയതയും ചേർന്ന് കാണുമ്പോൾ ഇത് പ്രകൃതിയുടെ ഒരു ജപമാല പോലെയാണെന്ന് തോന്നിപ്പോകുന്നു. ഞാൻ കോളേജിൽ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലത്ത് എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ കുടുംബത്തോടൊപ്പമാണ് തെന്മലയിൽ അവരുടെ ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ പോയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിലാണെന്നാണ് എൻ്റെ ഓർമ്മ. അവിടെ എൻ്റെ പ്രായത്തിലുള്ള കുട്ടികളും ഉണ്ടായിരുന്നു. കൂടാതെ എൻ്റെ കസിൻസ് ചേച്ചിമാരും ഞങ്ങളോട് നല്ല കൂട്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടി വലിയ ആഘോഷത്തിമിർപ്പിൽ ആയിരുന്നു അന്ന്. വെള്ളച്ചാട്ടം കാണാൻ പോയപ്പോൾ അവിടെ നിറയെ ആളുകളുണ്ടായിരുന്നു. എല്ലാവരും വെള്ളത്തിനടിയിൽ നനയുന്നത് കണ്ടപ്പോൾ ഞങ്ങൾക്കും ഇറങ്ങാതിരിക്കാൻ കഴിഞ്ഞില്ല. ഒടുവിൽ വെള്ളച്ചാട്ടത്തിനടിയിൽ നിന്ന് ഞങ്ങളെല്ലാവരും മതിവരുവോളം നനഞ്ഞതും കളിച്ചതും ഒക്കെ ഇപ്പോൾ ഓർമ്മയിലുണ്ട്. തെന്മലയുടെ പ്രകൃതി സൗന്ദര്യം. തെന്മല വളരെ സംരക്ഷിതമായ ഒരു ഹില്ലി മേഖലയായതിനാൽ അതിലെ വന്യജീവിതവും പച്ചക്കാടുകളും നമ്മെ അതിശയിപ്പിക്കും. തെന്മലയിലെ മലനിരകൾ മൂടിയിരിക്കുന്ന മൂടൽ മഞ്ഞും മലയുടെ മുകളിൽ നിന്നുള്ള കാഴ്ചകളും സന്ദർശകരുടെ മനസ്സിൽ ആഴത്തിൽ സ്പർശിക്കുന്നു. തെന്മല ഡാം കേരളത്തിലെ ഏറ്റവും പഴയ കുടിവെള്ള പദ്ധതി ഡാമുകളിൽ ഒന്നാണ്. ഡാമിൻ്റെ ചുറ്റുപാടുകൾ വനപാതകളും കുളങ്ങളും നിറഞ്ഞതാണ്. വന്യജീവിത നിരീക്ഷണത്തിനും ലഘുവായ ട്രെക്കിങ്ങിനും അനുയോജ്യമായ നിരവധി വഴികൾ ഇവിടെയുണ്ട്. കൊങ്കൺ ട്രെയിൻ ഇവിടുത്തെ ഒരു പ്രത്യേക കാഴ്ചയാണ്. കാലങ്ങൾ കഴിഞ്ഞ് ഞാൻ എൻ്റെ അനുജത്തിയുടെ കുടുംബത്തോടൊപ്പം കഴിഞ്ഞ വർഷം തെന്മലയിൽ വീണ്ടും പോയപ്പോൾ പണ്ട് കണ്ട തെന്മലയുടെ മുഖം തന്നെ മാറിയിരിക്കുന്നു. വലിയ വലിയ മാറ്റങ്ങളും സുന്ദരമായ കാഴ്ചകളും അവിടെ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. തീർച്ചയായും വിനോദസഞ്ചാരികൾക്കിവിടെ ഒരു വിരുന്ന് തന്നെയാണ് ഒരുക്കിയിരിക്കുന്നത്. പ്രധാന ആകർഷണങ്ങൾ ഒന്ന് ബട്ടർഫ്ലൈ സഫാരി പാർക്കാണ്. ഇത് ഇന്ത്യയിലെ ആദ്യത്തെ ശലഭ ഉദ്യാനമാണ്. പതിനായിരക്കണക്കിന് ശലഭങ്ങൾ ഇവിടെ സ്വാഭാവികമായും വളരുന്നു. വേ റീഹാബിലിറ്റേഷൻ സെൻറ്റർ വേട്ടക്കാരിൽ നിന്ന് രക്ഷിക്കപ്പെട്ട മാനുകൾക്ക് സംരക്ഷണം നൽകുന്ന ഒരു മനോഹര കേന്ദ്രമാണിത്. കുട്ടികൾക്കും കുടുംബസമേതം ഉള്ള സന്ദർശകർക്കും ഇവിടെ വളരെയധികം ആകർഷണങ്ങൾ നൽകുന്നു. സസ്പെൻഷൻ ബ്രിഡ്ജ് നദിക്ക് മുകളിലൂടെ നീളുന്ന ഈ ബ്രിഡ്ജ് സഞ്ചാരികളിൽ കൗതുകം ഉണർത്തുകയും ചെയ്യുന്നു.
ഇതിന് തെന്മലയ്ക്കടുത്തുള്ള സമീപ പ്രദേശങ്ങളാണ് പുനലൂർ. തൻ തെന്മലയിൽ നിന്ന് ഏകദേശം ഇരുപത് കിലോമീറ്റർ ദൂരെയുള്ള പുനലൂർ പട്ടണം പുനലൂർ റെയിൽവേ ബ്രിഡ്ജ് പോലെയുള്ള പഴയ ബൃഹത്തായ സംവിധാനങ്ങളാൽ പ്രശസ്തമാണ്. കുളത്തൂപ്പുഴ ശ്രീ അയ്യപ്പസ്വാമിയുടെ ബാല്യകാല കാവായ കുളത്തൂപ്പുഴ ക്ഷേത്രം ശാന്തമായ പ്രകൃതി സൗന്ദര്യങ്ങളാലും കുളങ്ങളാലും പ്രസിദ്ധമാണ്. അച്ചൻകോവിൽ ശബരിമല ദർശനം ലഭിക്കാതെ വരുന്ന ഭക്തന്മാർക്കായി പ്രശസ്തമായ മറ്റൊരു അയ്യപ്പ ക്ഷേത്രം പണിതതാണിത്. തെന്മലയിലും അതിനടുത്തുള്ള പ്രദേശങ്ങളിലുമായി ധാരാളം താമസ സൗകര്യങ്ങൾ ലഭ്യവുമാണ്. പ്രകൃതിയോട് ചേർന്ന ഇക്കോ ഫ്രണ്ട്ലി റിസോർട്ടുകളിൽ നിന്ന് വില കുറവുള്ള ഹോം സ്റ്റേകളിലും നമുക്ക് താമസിക്കാവുന്നതാണ്. കുറ്റാലം കുറ്റാലം തെന്മലയിൽ നിന്ന് ഏകദേശം എൺപത്തഞ്ച് തൊണ്ണൂറ് കിലോമീറ്റർ അകലെയാണ്. ഇത് തമിഴ്നാട് സംസ്ഥാനത്ത് തിരുനെൽവേലി ജില്ലയിലെ പടിഞ്ഞാറേ ഘട്ട്സിൽ ആണ്, മലനിരകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരു പ്രകൃതി സുന്ദരമായ ഒരു പ്രദേശമാണിത്. പശ്ചിമഘട്ടത്തിൽ സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം നൂറ്ററുപത് മീറ്റർ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ ജലപാതകളിലൊന്നായ കുറ്റാലം വെള്ളച്ചാട്ടം ഇവിടെയാണ് ഉള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് ഓണത്തിന്റെ അവധിക്കാണ് ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടി തെന്മലയ്ക്ക് പോയത്. അവിടെയുള്ള ബന്ധുവീട്ടിൽ നിന്ന് ഞങ്ങൾ അവരുടെ ഒപ്പം ഞങ്ങളുടെ കൂടെയുള്ള പ്രായത്തിലുള്ള കുട്ടികളും കൂടിയാണ് വീണ്ടും കുറ്റാലത്തിന് പോകാൻ തീരുമാനിച്ചത്. അങ്ങനെ ആ അവധിക്കാലം ഞങ്ങൾ സത്യത്തിൽ വളരെ സന്തോഷമായി അടിച്ചു പൊളിച്ചു. തെന്മലയിൽ നിന്ന് ഏകദേശം രണ്ട് മുതൽ രണ്ടര മണിക്കൂർ വരെ എടുക്കും കുറ്റാലത്തെത്താൻ. രണ്ടിടങ്ങളിലും പശ്ചിമഘട്ടത്തിലെ മനോഹര മലനിരകളാണ്. അതിനാൽ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാവുന്ന ഒരു യാത്രയാണ്. കുറ്റാലത്തിന്റെ ചരിത്രവും തദ്ദേശീയതയും നോക്കിയാൽ കുറ്റാലത്തിലെ സമൻ സമ്പന്നമായ ഒരു ഇതിഹാസ പാരമ്പര്യമുണ്ട്. പുരാതനമായ തമിഴ് സാഹിത്യങ്ങളിൽ പോലും ഈ പ്രദേശങ്ങളെക്കുറിച്ച് പരാമർശങ്ങൾ കാണാം. കുറ്റാലനാഥർ ക്ഷേത്രം ഇവിടുത്തെ പ്രധാന ആകർഷണമാണ്. ശിവഭഗവാനെ ആരാധിക്കുന്ന ഈ ക്ഷേത്രം തമിഴ്നാട്ടിലെ പ്രധാന ശിവക്ഷേത്രങ്ങളിലൊന്നാണ്. പുരാതനമായ പത്മപുരാണത്തിൽ കുറ്റാലത്തെക്കുറിച്ചും പറയപ്പെടുന്നുണ്ട്. കുറ്റാലം ചുറ്റളവിൽ തമിഴ് സംസ്കാരത്തിന്റെ ആഴം നിറഞ്ഞിട്ടുണ്ട്. തെങ്കാശി എന്ന പട്ടണം ഇതിന് തൊട്ടടുത്താണ്. ഇവിടെ സംസ്കാരം കൂടാതെ ഇവിടുത്തെ സംസ്കാരം കൂടാതെ തദ്ദേശീയമായ ഭക്ഷണങ്ങളും ഹരിതാഭരിതമായ പുഴകളും മലകളും യാത്രക്കാരെ ആകർഷിക്കുന്നു. ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ് ഇവിടെ സന്ദർശിക്കാൻ ഉചിതമായ സമയം. കാരണം ഈ സമയത്ത് തെക്ക് കിഴക്കൻ മഴക്കാലം ആരംഭിക്കുകയും വെള്ളച്ചാട്ടങ്ങൾ ഉരുൾകുഴിയുകയും ശബ്ദവതിയായി തീരുകയും ചെയ്യുന്നു. മഴ കഴിഞ്ഞുള്ള ഒക്ടോബർ നവംബർ മാസങ്ങളും നല്ലതാണ്. അപ്പോൾ വെള്ളച്ചാട്ടങ്ങൾ ഇടിയാതെ തന്നെ ശാന്തമായി ഒഴുകുന്നു. വേനൽക്കാലത്ത് മാർച്ച് മുതൽ മെയ് വരെ തീരെ ശീതളയില്ല ഇവിടെ. എന്നാൽ വെള്ളച്ചാട്ടങ്ങളും കുറവായിരിക്കും.
ഇവിടുത്തെ ഫൈവ് ഫോൾസ് വളരെ പ്രസിദ്ധമാണ്. സീനിയർ ഫോൾസും ചിത്രാരുവും ഓറഞ്ച് ക്രഷ് വൈൻ ഫാക്ടറി എന്നിവയും സന്ദർശിക്കാൻ പറ്റിയ സ്ഥലങ്ങളാണ്. ആയുർവേദ സ്പാ ചികിത്സയ്ക്കായിട്ടുള്ള പ്രചാരമുള്ള പല സ്ഥലങ്ങളും ഇവിടെയുണ്ട്. കുറ്റാലത്തിലെ വെള്ളം പാട പ്രദേശങ്ങളിലെ ഔഷധ സസ്യങ്ങൾ വഴി ഒഴുകുന്നതിനാൽ ഇതിന് ആരോഗ്യപരമായ ഗുണമുണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇവിടെയുള്ള നൈസർഗിക സൗന്ദര്യവും ശാന്തതയും നമ്മുടെ മനസ്സിനെയും ശാന്തമാക്കും. പൊതുവെ കുറ്റാലത്തെ തമിഴ്നാട്ടിലെ ഒരു സ്പാ ടൗൺ എന്നാണ് വിളിക്കപ്പെടുന്നത്. ഇഷ്ടമായോ എൻ്റെ വിവരണം? ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടുമല്ലോ. ഇനി അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.